Gayus guidance ടാരറ്റിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് ഇന്ന് എന്ത് ഊർജമാണ് താങ്കളെ നയിക്കുന്നത്. ആദ്യത്തെ കാർഡ് നിങ്ങളുടെ current energy knight of wands ആണ് വന്നിട്ടുള്ളത്. എന്ത് ഗൈഡൻസ് ആണ് കൊടുക്കുന്നത്? ഹൈ പ്രിസ്റ്റസ് ആണ്. ഇതിന്റെ റിസൾട്ട് എന്താണ്? സിക്സ് ഓഫ് സ്വാർട്സ് ആണ് വന്നിട്ടുള്ളത്. ആദ്യത്തെ കാർഡ് നൈറ്റ് ഓഫ് വാൻസ്, അതായത് കറണ്ട് എനർജി. കറണ്ട് എനർജി, ഇപ്പോൾ നിങ്ങളുടെ എനർജി എന്താണ്? അതായത് ഇപ്പോൾ നിങ്ങൾക്ക് ഭയങ്കര എനർജി ഉണ്ടെന്നാണ് കാണിക്കുന്നത്. കാരണം ഒരു കാര്യത്തിന് വേണ്ടി എന്തും നേരിടാനുള്ള, എന്ത് വെല്ലുവിളിയും നേരിട്ട് അതിനുവേണ്ടി പ്രവർത്തിക്കാൻ തയ്യാറാകുന്ന ഒരു കാർഡാണ് കാണിക്കുന്നത്. നിങ്ങൾക്ക് നിറയെ ആശയങ്ങളുണ്ട്, നിങ്ങൾക്ക് നിറയെ പദ്ധതികളുണ്ട്. അത് ഏറ്റെടുക്കാനുള്ള നിങ്ങളുടെ ജോലി അത് എന്ത് തന്നെയായാലും അത് ഏറ്റെടുക്കാനുള്ള ആവേശവും ധൈര്യവും നിങ്ങൾക്കുണ്ട് എന്നാണ് കാണിക്കുന്നത്. ഒരു പക്ഷേ ഇതൊരു യാത്ര ചെയ്യാനോ അല്ലെങ്കിൽ ഒരു പുതിയ സാഹസം, അല്ലെങ്കിൽ നിങ്ങൾക്കറിയാത്തൊരു കാര്യം ഏറ്റെടുത്ത് ചെയ്യാനുള്ള ഒരു പ്രവണത നിങ്ങൾക്കുണ്ടായേക്കാം. അതിനുവേണ്ടി നിങ്ങൾ മുന്നോട്ട് പോവുകയും എന്ത് വെല്ലുവിളിയും നേരിടാനുള്ള തയ്യാറെടുപ്പിലാണ് നിങ്ങൾ, ആ മനസ്സിലൂടെയാണ് നിങ്ങളിപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ഇനി നിങ്ങൾക്ക് എന്ത് ഗൈഡൻസാണ് വേണ്ടത് എന്ന് ചോദിച്ചാൽ ഹൈ പ്രിസ്റ്റസ് ആണ്. ഈ ഹൈ പ്രിസ്റ്റസ് എന്ന് പറയുന്നത് നിങ്ങളുടെ അവബോധത്തെയും നിങ്ങളുടെ ഉള്ളിലുള്ള അറിവിനെയും വിശ്വസിക്കാനാണ് പറയുന്നത്. പുറത്തുള്ള കാര്യങ്ങൾ ശ്രദ്ധിക്കുന്നതിന് പകരം ഉള്ളിലേക്ക് തിരിഞ്ഞ് നമ്മളുടെ മനസ്സും ആത്മാവും പറയുന്നത് ശ്രദ്ധിക്കാൻ പറയുന്നു. ചിലപ്പോൾ നമ്മുടെ മനസ്സിൽ നമ്മളറിയാതെ കിടക്കുന്ന കുറേ അറിവുകളുണ്ടാവാം. അതിനെ പുറത്തെടുത്ത് അതിനെ ഇതിലെ ഇംപ്ലിമെൻറ്റ് ചെയ്ത് നമ്മൾക്ക് വിജയം കൊണ്ടുവരാൻ സാധിക്കുമെന്നാണ് ഈ പറയുന്നത്. ക്ഷമയോടെയും ശാന്തമായും നമ്മൾ കാര്യത്തെ സമീപിക്കുക. ഇങ്ങനെയൊക്കെ ചെയ്താൽ നിങ്ങൾക്കുള്ള റിസൾട്ട് എന്താണെന്ന് ചോദിച്ചാൽ സിക്സ് ഓഫ് സ്വാർട്സ് ആണ് വന്നിട്ടുള്ളത്. ഈ സിക്സ് ഓഫ് സ്വാർട്സ് എന്ന് പറയുന്നത് ആ കാർഡ് കാണുമ്പോൾ തന്നെ അറിയാം. ആ കാർഡിൽ ഇപ്പോൾ നമ്മൾ യാത്ര ചെയ്യുന്ന തുടക്കത്തിൽ ആ കാർഡിലെ എന്താണ് തിരമാലകൾ ഭയങ്കര പ്രക്ഷുബ്ധവും പോകുന്ന സ്ഥലത്ത് ശാന്തവുമാണ്. അന്ന് വെച്ചാൽ ഒരു പ്രശ്നത്തിൽ നിന്ന് നമ്മൾ പുറത്തു വരിക പുറത്തു വരുന്നു എന്നാണ് സൂചിപ്പിക്കുന്നത്. ഇതൊരു ചിലപ്പോൾ മാനസികമായ മാറ്റമായിരിക്കാം, അല്ലെങ്കിൽ ഒരു യാത്രയായിരിക്കാം. മുൻപത്തെ പ്രശ്നങ്ങളെയും ദുരിതങ്ങളെയും എല്ലാം മാറ്റി ശാന്തമായ അവസ്ഥയിലേക്ക് നീങ്ങുന്നു എന്നാണ് ഇത് കാണിക്കുന്നത്. ഇതൊരു പുതിയ തുടക്കത്തെയും മുന്നോട്ടുള്ള പുരോഗതിയെയുമാണ് സൂചിപ്പിക്കുന്നത്. ചുരുക്കത്തിൽ നിങ്ങളിപ്പോൾ വളരെ ഊർജ്ജസ്വലമായി പുതിയ കാര്യങ്ങളിലേക്ക് കടക്കുന്നു. ഈ യാത്രയിൽ താങ്കളുടെ ഉള്ളിലുള്ള അവബോധത്തെ വിശ്വസിക്കുകയാണെങ്കിൽ എല്ലാ പ്രയാസങ്ങളെയും അതിജീവിച്ച് ശാന്തമായൊരു ജീവിതം നിങ്ങൾക്ക് നയിക്കാൻ കഴിയുമെന്നാണ് കാണിക്കുന്നത്. Okay, thank you.